നമസ്കാരം. പതിരും കതിരും. വലിയ താർക്കികനും പണ്ഡിതനുമായിരുന്നു ഉദ്ദണ്ഡ ശാസ്ത്രികൾ എന്ന പരദേശി. അദ്ദേഹം കേരളദേശത്തേക്ക് നടന്നു വന്നത് തന്നെ പാലയത്വം പാലയത്വം രേ രേ ദുഷ്കവി കുഞ്ചരെ എന്ന് ചൊല്ലിക്കൊണ്ടായിരുന്നു. അല്ലയോ ദുഷ്കവികളാകുന്ന ആനകളെ, നിങ്ങൾ ഓടിക്കൊള്ളുവിൻ, വേദാന്തമാകുന്ന വനത്തിൽ സഞ്ചരിക്കുന്ന ഉദ്ദണ്ഡനാകുന്ന സിംഹമിതാ വരുന്നു എന്ന അർത്ഥത്തിൽ. തർക്കശാസ്ത്ര പണ്ഡിതന്മാർക്ക് മാത്രമേ എതിരാളികളെ സംവാദങ്ങൾക്ക് ക്ഷണിക്കാൻ കഴിയൂ. അത്തരത്തിലൊരു വേദാന്ത പണ്ഡിതയാണ് നമ്മുടെ മന്ത്രി VeenaGeorge. വിപ്ലവമാകുന്ന വേദാന്ത വനത്തിൽ വിഹരിക്കുന്ന ഒരു സിംഹിയാണ് അവർ. ദുഷ്ടക്കൂട്ടമാകുന്ന കോൺഗ്രസ്സുകാരുടെ തലവനെ തന്നെ ഇതാ വേദാന്ത സിംഹി സംവാദത്തിന് വിളിച്ചിരിക്കുന്നു. എന്ത് ചോദ്യങ്ങളും ചോദിച്ചുകൊള്ളൂ, ഉത്തരം റെഡിയാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ആരോഗ്യ കേരളത്തിൻ്റെ നാൾവഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. മിസ്റ്റർ സതീശൻ, നിങ്ങൾ വരുന്നുണ്ടോ ഈ വെല്ലുവിളി ഏറ്റെടുത്ത്? പക്ഷേ സതീശൻ്റെ മറുപടി വീണയെ ചെറുതാക്കുന്നതും അപഹസിക്കുന്നതും ആയിപ്പോയി. വകയ്ക്ക് തക്കതിനെ വായ പൊളിക്കാവൂ എന്ന മറുപടിയാണ് സതീശൻ വീണയ്ക്ക് നൽകിയത്. അമേരിക്കയിലെ ചികിത്സ കഴിഞ്ഞ് വന്നിട്ട് കപ്പിത്താനോട് പറ സ്ഥലവും തീയതിയും നിശ്ചയിക്കാൻ, ഞാൻ റെഡി എന്നായിരുന്നു മറുപടി. പക്ഷെ ക്നാപ്റ്റൻ ആരോടും സംവാദത്തിന് നിൽക്കുന്ന ആളല്ലെന്നറിയാം എന്നൊരു പരിഹാസവും. വീണ ജോർജിനോടൊക്കെ തർക്കത്തിനും സംവാദത്തിനും പോകാൻ തക്ക ആളല്ല സതീശനെന്നാണ് പറഞ്ഞു വന്നത്. ചേച്ചിക്കത് ഭയങ്കര ക്ഷീണമായിട്ടുണ്ടാകും. പിണറായി എവിടെയാണ് സംവാദത്തിന് നിന്നിട്ടുള്ളത്? മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് ശത്രുക്കളെ പരനാറിയെന്ന് വിളിക്കാനും അട്ടംപരതി ഗോപാലൻ്റെ പുത്ര എന്ന് വിളിക്കാനും പരിഹസിക്കാനും അറിയാം. നിയമസഭയിൽ കാര്യമായി മറുപടി പറയേണ്ട ദിവസം വരുമ്പോൾ കാർന്നോർക്ക് തൊണ്ടയടപ്പും പനിയുമാണ്. കൊള്ളസംഘത്തിൻ്റെ തലവനാണ് പിണറായി എന്ന് അമ്പൂക്ക പറഞ്ഞപ്പോൾ ലോക ചിരിദിനത്തിൽ മനോരമയ്ക്ക് ചിരി ഇമോജി സമ്മാനിക്കാൻ കക്കട്ടം വിട്ട് രണ്ട് മൂന്ന് ഹ ഹ ഹ ഇട്ടു പിണറായി. മകളെപ്പറ്റി പറഞ്ഞാൽ മാത്രം മൂക്ക് വിറപ്പിക്കും. ഇങ്ങനെയുള്ള പിണറായി വിജയനെ സംവാദത്തിന് വിളിച്ചാൽ ഗംഭീരമായിരിക്കും. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് ഏഷ്യയിലെ വലിപ്പത്തിൽ രണ്ടാമത്തെ ആന. കേരള കമ്മ്യൂണിസത്തിന് എഴുന്നള്ളിച്ച് നടക്കാൻ പറ്റിയ ഒരാന മാത്രമാണ് പിണറായി വിജയൻ. തടി പിടിക്കാനോ കൂപ്പിലെ പണിക്കോ കൊള്ളില്ല. ആകെയുള്ളത് ഗോപുരവാതിൽ തുറന്നു കൊടുത്താൽ ഇറങ്ങി വരാനറിയാം, എഴുന്നള്ളിച്ച് കൊണ്ടു നടക്കാൻ കൊള്ളാം. തലക്കുന്നി ഒന്ന് പൊക്കാൻ കഴിയില്ലെങ്കിലും ആവുന്നത്ര പൊക്കാൻ ശ്രമിക്കും. തുമ്പിക്കൈയിൽ ചവിട്ടുമോ എന്ന് പേടിച്ച് മന്ദം ഗമിക്കാനറിയാം. ഇതാണ് കേരളത്തിലെ ക്യാപ്റ്റൻ്റെ അവസ്ഥ. അതിന് കീഴോട്ടുള്ള എന്തെങ്കിലും ഒന്നിന് സ്വന്തം വകുപ്പിലെ കാര്യങ്ങൾ അറിയാമോ എന്ന് സംശയമാണ്. വീണയും ബിന്ദുവുമൊക്കെ കമ്മ്യൂണിസമാകുന്ന അക്വേറിയത്തിലെ അലങ്കാര മത്സ്യങ്ങൾ മാത്രമാണ്. ഈ അലങ്കാര മത്സ്യങ്ങൾക്കിടയിലേക്ക് ചേറിലും ഓരുവെള്ളത്തിലും കഴിയുന്ന ചിലതിനെ കൂടി ഇട്ടാൽ എങ്ങനെയിരിക്കും? അതാണ് മന്ത്രിസഭയുടെ അവസ്ഥ. തൊട്ടതെല്ലാം ചുണ്ണാമ്പിട്ട് പുണ്ണാക്കി മാരക രോഗവുമായി അന്ത്യശ്വാസം വലിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയാണ് VeenaGeorge.
താനീ വകുപ്പിൻ്റെ കൊച്ചമ്പിരാട്ടിയായ ശേഷം എത്ര തീപിടുത്തമുണ്ടായെന്ന് വീണയ്ക്കറിയാമോ? വീണ മന്ത്രിയായ ശേഷം പേവിഷത്തിന് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത എത്ര പേർ വിഷബാധയേറ്റ് മരിച്ചു എന്ന് വീണയ്ക്കറിയാമോ? ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തെപ്പറ്റിയോ അനാസ്ഥയെപ്പറ്റിയോ വല്ല ചിത്രവും വീണയ്ക്കുണ്ടോ? അവിടെ നടക്കുന്നത് എന്തെങ്കിലും വകുപ്പ് മേധാവികൾ നിങ്ങളെ അറിയിക്കാറുണ്ടോ? മാപ്രയായിരുന്ന കാലത്ത് ഇന്ത്യാ വിഷനിൽ നടത്തിയ അഭിമുഖമല്ല രാഷ്ട്രീയ സംവാദം. സതീശൻ ഒരിക്കലും സംവാദത്തിന് വരല്ലേ എന്ന് പ്രാർത്ഥിക്കൂ വീണേ. വേണമെങ്കിൽ അയാൾ ഭയന്ന് പിന്മാറിയെന്ന് ക്യാപ്സൂൾ ഇടാൻ പറ. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് സതീശൻ നടത്തിയ ഒരു വാർത്താ സമ്മേളനം കേട്ടിരുന്നെങ്കിൽ VeenaGeorge സതീശന്റെ ഏഴ് അയലത്തുകൂടി പോലും സംവാദത്തിന് ചെല്ലില്ല. എന്തിനേറെ, സതീശനില്ലെങ്കിൽ കൊച്ചു സതീശൻ രാഹുലിനെ ഒന്ന് വിളിക്കാമോ സംവാദത്തിന്? എൻ്റെ പൊന്നമ്മച്ചി, അവൻ്റെ വായിൽ കയറി ഇറങ്ങാൻ പറ്റില്ല വീണേ നിങ്ങൾക്ക്. അവൻ്റെ ഒരു വാക്കുകൊണ്ട് മുറിഞ്ഞാൽ ഒൻപത് കുത്തിക്കെട്ടിടേണ്ടി വരും വീണ ജോർജിൻ്റെ മുഖത്ത്. അതുകൊണ്ട് നല്ലതിന് പറയുകയാണ്, ഉറക്കത്തിൽ സ്വപ്നത്തിൽ പോലും സതീശനെ സംവാദത്തിന് വിളിച്ചേക്കരുത്. പഴംതീനി വവ്വാലുകളാണല്ലോ നിപ്പ വരുത്തുന്നത്. അവറ്റകളെപ്പോലും സംവാദത്തിന് വിളിച്ചേക്കരുത്. അവർ തിന്നുന്നത് പഴമാണെങ്കിലും ചില സത്യങ്ങൾ അവറ്റകളും വിളിച്ചു പറഞ്ഞെന്നിരിക്കും. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞ പോലെ വീട്ടിലെ വീണയിലൂടെ പാർട്ടിയും മന്ത്രിസഭയിലെ വീണയിലൂടെ സർക്കാരും വെട്ടിലായിരിക്കുകയാണ്.